April ഹിറ്റ്ലറും മുസോളിനിയും ഇല്ലാതായ മാസം കൂടിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇക്കാലത്ത് നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് അഡോൾഫ് ഹിറ്റ്ലറും benito മുസോളിനിയും. വംശീയ ശുദ്ധിയുടെയും സമഗ്രാധിപത്യത്തിന്റെയും രാഷ്ട്രീയത്താൽ ഒരു വലിയ വിഭാഗം സ്വാധീനിക്കപ്പെടുമ്പോൾ ഹിറ്റ്ലർക്കും മുസോളിനിക്കും സ്വീകാര്യത ലഭിക്കുന്നു. ആര്യവംശത്തിന്റെ ആധിപത്യത്തിനു വേണ്ടി ദശലക്ഷക്കണക്കിന് ജൂതന്മാരെ ഇല്ലാതാക്കിയ hitler പരാജയം മുന്നിൽ കണ്ടപ്പോൾ ജീവനൊടുക്കിയത് ഏപ്രിൽ മാസത്തിലായിരുന്നു. fascism എന്നത് കോർപ്പറേറ്റുകളും ഭരണകൂടവും ചേരുന്ന a merger of corporate power and state എന്ന് പറഞ്ഞ് ഇറ്റലിയെ അടിച്ചമർത്തി ഭരിച്ച മുസോളിനിയെ ജനം ഓടിച്ചിട്ട് പിടിച്ച് കൊന്നു കെട്ടിത്തൂക്കിയതും ഇതേ ഏപ്രിലിൽ. ഏപ്രിൽ ഫാസിസ്റ്റുകൾക്ക് ക്രൂരമായ മാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഭരണത്തിലേറിയ hitler ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ഭരണത്തിൽ തുടർന്നു. ജൂതവിഭാഗങ്ങളെ അപരവൽക്കരിച്ച് അവരാണ് ജർമ്മനിയുടെ സകല പ്രശ്നങ്ങൾക്കും കാരണമെന്ന പ്രതീതി hitler ഉണ്ടാക്കിയെടുത്തു. വംശശുദ്ധിയുടെ പ്രധാന വക്താവായിരുന്നു hitler. ആര്യവംശത്തിലെ ഏറ്റവും ശുദ്ധമായ ശാഖയാണ് ജർമ്മൻ ജനതയെന്ന് hitler പറഞ്ഞു. അതവരെ വിശ്വസിപ്പിച്ചു. ആര്യന്മാരുടെ സമ്പൂർണ്ണ ആധിപത്യത്തിന് തടസ്സം നിൽക്കുന്നത് ജൂതന്മാരാണെന്നായിരുന്നു ഹിറ്റ്ലറിന്റെ വാദം. അന്ധമായ ജൂതവിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും വംശശുദ്ധി പ്രയോഗങ്ങളും hitler ആയുധമാക്കി. ജർമ്മൻ ജനതയുടെ രക്ഷകനായി, വിശ്വഗുരുവായി hitler സ്വയം അവതരിപ്പിച്ചു. കലാപമുണ്ടാക്കി ശ്രദ്ധയാകർഷിക്കുക എന്നതായിരുന്നു ഹിറ്റ്ലറിന്റെയും നാസി പാർട്ടിയുടെയും മറ്റൊരു തന്ത്രം. നാസി പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റുകളും തമ്മിലുള്ള പോരാട്ടങ്ങൾ അങ്ങനെ ജർമ്മനിയിൽ സ്ഥിരമായിരുന്നു. ഒടുവിൽ രണ്ടാം ലോകയുദ്ധത്തിൽ സോവിയറ്റ് സൈന്യം നൽകിയ തിരിച്ചടിയുടെ ആഘാതം സഹിക്കവയ്യാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് hitler ആത്മഹത്യ ചെയ്തു. ബെർലിനിലെ ഒളിത്താവളത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തുവെന്നാണ് ചരിത്രം. hitler സ്വയം വെടിയുതിർത്തും പങ്കാളിയായിരുന്ന ഈവാ ബ്രൗൺ സൈനൈഡ് കഴിച്ചും ആത്മഹത്യ ചെയ്തുവെന്ന് പറയപ്പെടുന്നു. പിന്നീട് ഇരുവരുടെയും മൃതദേഹങ്ങൾ ഒളിത്താവളത്തിൽ നിന്ന് പുറത്തെത്തിച്ച് കത്തിച്ചു കളഞ്ഞുവെന്നും സോവിയറ്റ് രേഖകൾ സൂചിപ്പിക്കുന്നു. ഫാസിസത്തെ നിർവചിച്ചയാളാണ് benito mussolini. fascism എന്നാൽ ഭരണകൂടവും കോർപ്പറേറ്റ് ശക്തിയും കൂടിച്ചേർന്നതാണെന്നായിരുന്നു മുസോളിനിയുടെ നിർവചനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് benito mussolini fascist party രൂപീകരിച്ച് രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. ഇറ്റലിയുടെ മോശം അവസ്ഥയെ ചോദ്യം ചെയ്താണ് mussolini ജനപ്രിയനാകുന്നത്. ഇറ്റലിയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കണമെന്നും പഴയ റോമാ സാമ്രാജ്യം വീണ്ടെടുത്ത് ലോകം മുഴുവൻ ഭരിക്കണമെന്നുമായിരുന്നു മുസോളിനിയുടെ ആഹ്വാനം. നാസികളെ പോലെ പഴയ കാലത്തെ സംബന്ധിച്ച കൽപ്പിത കഥകളിലൂടെയായിരുന്നു മുസോളിനിയും ജനങ്ങളെ കയ്യിലെടുത്തത്.
വംശീയ രാഷ്ട്രീയത്തിന്റെ അധികാരികൾ ഈ രീതി ഇന്നും തുടർന്നു പോരുന്നുണ്ട്. അധികാരത്തിലെത്തിയ ഉടൻ mussolini തന്റെ ഏകാധിപത്യ പ്രവണത പുറത്തെടുത്തു. തിരഞ്ഞെടുപ്പുകൾ ഇല്ലാതാക്കി. അധികാരം മുഴുവൻ തന്നിലേക്ക് കേന്ദ്രീകരിച്ചു. ഹിറ്റ്ലറിനെ പോലെ തന്നെ ഇറ്റലിയുടെ രക്ഷകൻ എന്ന് തന്നെയായിരുന്നു മുസോളിനിയും സ്വയം അവതരിപ്പിച്ചത്. ജർമ്മനിയും ഇറ്റലിയും ചേർന്നാൽ ലോകത്തെ ഭരിക്കാമെന്നായിരുന്നു ഇരുവരും കരുതിയിരുന്നത്. ഒടുവിൽ fascist വിരുദ്ധ ചേരിയുടെ മുന്നിൽ മുസോളിനിയും മുട്ടുമടക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിലിൽ ഓസ്ട്രിയയിലേക്ക് ഒളിച്ചോടാൻ ശ്രമിക്കവെയാണ് കമ്മ്യൂണിസ്റ്റ് ഗറില്ലകൾ മുസോളിനിയെ പിടികൂടുന്നത്. മുസോളിനിയെ വധിച്ച ശേഷം മൃതദേഹം അവർ തെരുവിളക്കിൽ കെട്ടിത്തൂക്കുകയും ചെയ്തു. ഇന്നത്തെ ഏകാധിപതികളുടെ പ്രോട്ടോടൈപ്പായിരുന്നു ഹിറ്റ്ലറും മുസോളിനിയും. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ശത്രുസ്ഥാനത്ത് നിർത്തി ഭൂരിപക്ഷ വിഭാഗത്തിന്റെ പിന്തുണ നേടിയെടുക്കുക, അതിദേശീയതയും വംശശുദ്ധിയും പ്രസംഗിക്കുക, കലാപങ്ങളെയും യുദ്ധങ്ങളെയും ജനസമ്മതി നേടിയെടുക്കാനുള്ള ആയുധമാക്കുക, കരുത്തനായ നേതാവായും രാജ്യത്തെയും ജനതയും രക്ഷിക്കാനെത്തിയ അവതാരമായും സ്വയം പ്രതിഷ്ഠിക്കുക. ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും ഈ രീതികൾ ഇന്നും പല ഏകാധിപതികളിലും പ്രകടമാണ്. ഹിറ്റ്ലറെയും മുസോളിനിയെയും ലോകം ഒരു ഏപ്രിൽ മാസത്തിൽ അതിജീവിച്ചു. എന്നാൽ ഇത്തരം സമീപനങ്ങൾ ഇപ്പോഴും പല നേതാക്കളിലൂടെയും ആവർത്തിക്കപ്പെടുന്നു. ജനാധിപത്യം അവരെയും അതിജീവിക്കുമെന്ന് കരുതാം. അങ്ങനെ അതിജീവനത്തിന്റെ കഥകളാണ് ലോക ചരിത്രത്തിന് നമ്മളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ഫാസിസ്റ്റുകൾക്ക് ക്രൂരമായ ഒരു മാസം തന്നെയായിരിക്കും.